ഉത്തരകേരളത്തിൽ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് താലൂക്കിൽ ആന്തൂർ നഗരസഭയിലെ പറശ്ശിനിക്കടവിൽ വളപട്ടണം നദിക്കരയിലാണ് കേരളത്തിലെ പ്രസിദ്ധമായ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ ജില്ലാ ആസ്ഥാനത്തിന് പതിനാറ് കിലോമീറ്റർ വടക്കായാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മറ്റു തെയ്യക്കോലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിൽ വർഷത്തിൽ എല്ലാ ദിവസവും ചില പ്രത്യേക ദിവസങ്ങളിലൊഴികെ തെയ്യം കെട്ടിയാടുന്നു. വെള്ളാട്ടവും തിരുവപ്പനയും ആണ് ഇവിടെ കെട്ടിയാടുന്നത്. തെയ്യക്കോലം കെട്ടിയാടിയ മുത്തപ്പനോട് തങ്ങളുടെ ദുഃഖങ്ങൾ നേരിട്ട് പറഞ്ഞാൽ ആശ്വാസം ലഭിക്കും എന്നതും ഭക്തരെ പറശ്ശിനിക്കടവിലെത്തിക്കുന്നു. ക്ഷേത്ര ഭരണസമിതി മലബാർ ദേവസ്വം ബോർഡാണ്. ജാതി മതഭേദമന്യേ ഏവർക്കും ഈ ക്ഷേത്രത്തിൽ പ്രവേശിക്കാം എന്നത് ഇവിടത്തെ പ്രത്യേകതയാണ്. കൂടാതെ മുത്തപ്പനെ തേടിയെത്തുന്ന ഭക്തർ ഒരിക്കലും വയറും മനസ്സും നിറയാതെ പോവില്ല. വിശക്കുന്നവന് ഭക്ഷണം ഏത് സമയത്തും മടപ്പുരയിൽ ലഭ്യമാണ്. ഇനി മുത്തപ്പൻ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനുള്ള വഴി പറയാം. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പതിനാറ് കിലോമീറ്റർ ദൂരമാണ് ക്ഷേത്രത്തിലേക്കുള്ളത്. ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടാണ്. ഏകദേശം മുപ്പത് കിലോമീറ്റർ ദൂരമാണുള്ളത്. കണ്ണൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ നിന്നും പറശ്ശിനിക്കടവിലേക്ക് ഏത് സമയത്തും ബസ്സും ടാക്സിയും ലഭ്യമാണ്. ഇനി മുത്തപ്പൻ്റെ പ്രധാന വഴിപാടുകൾ പറയാം. പയംകുറ്റി വെള്ളാട്ടം, തിരുവപ്പന എന്നിവയാണ് മുത്തപ്പൻ്റെ പ്രധാന വഴിപാടുകൾ. മടയനുള്ള വഴിപാടുകൾ വെച്ചരിങ്ങാട്ട്, പുഴുങ്ങിയ ധാന്യങ്ങൾ, തേങ്ങാപ്പൂള് എന്നിവയാണ്. കൂടാതെ കരിച്ച ഉണക്കമീനും കള്ളും നൈവേദ്യമായി അർപ്പിക്കാറുണ്ട്. ഇനി മുത്തപ്പൻ്റെ കഥ പറയാം. അയ്യങ്കര ഇല്ലത്ത് വാഴുന്നവർ എന്ന നാടുവാഴിക്ക് കുട്ടികൾ ഇല്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ പത്നിയായ പാടിക്കുറ്റി അന്തർജനം തികഞ്ഞ ശിവഭക്തയായിരുന്നു. ശിവന് ബലിയായി അവർ പലതും അർപ്പിച്ചു. ഒരു ദിവസം സ്വപ്നത്തിൽ അവർ ശിവനെ കണ്ടു. പിറ്റേ ദിവസം അടുത്തുള്ള ഒരു അരുവിയിൽ കുളിച്ചു കയറി വരവേ അവർ ഒരു കുഞ്ഞ് പൂമെത്തയിൽ കിടക്കുന്നത് കണ്ടു. കുട്ടിയെ എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവന്ന് അവർ സ്വന്തം മകനെ പോലെ വളർത്തി തുടങ്ങി. ബാല്യം മുതൽക്കേ വിചിത്രമായ രീതികളായിരുന്നു മുത്തപ്പൻ്റേത്. ഇല്ലത്തെ രീതികൾക്കനുസരിച്ചുള്ള ജീവിതമായിരുന്നില്ല മുത്തപ്പൻ്റേത്. സാധാരണക്കാരായ ആളുകളുടെ കൂടെ നടന്നും നായാടികളുടെ കൂടെ നടന്ന് നായാടിയും ഇല്ലത്തിന് പേരുദോഷം കേൾപ്പിച്ചു. കാട്ടുമൃഗങ്ങളെ വേട്ടയാടി പിടിച്ചും മത്സ്യമാംസാദികൾ കഴിച്ചും നടന്നിരുന്ന മുത്തപ്പൻ നാട്ടുകാർക്ക് ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു. ഈ കുട്ടി ഇവരുടെ മനയ്ക്കടുത്തുള്ള കാട്ടിൽ അമ്പും വില്ലുമെടുത്ത് വേട്ടയ്ക്ക് പോകുന്നത് പതിവായിരുന്നു. ഇത് നമ്പൂതിരി ആചാരങ്ങൾക്ക് എതിരായതിനാൽ മാതാപിതാക്കൾ കുട്ടിയോട് ഇത് നിർത്താൻ അഭ്യർത്ഥിച്ചു. എന്നാൽ ഈ അഭ്യർത്ഥന കുട്ടി ചെവികൊണ്ടില്ല. ഇല്ലത്തെ നമ്പൂതിരിക്ക് ഇതിലെല്ലാം എതിർപ്പായിരുന്നുവെങ്കിലും പുത്രസ്നേഹം കാരണം അന്തർജനം എല്ലാം പൊറുത്ത് മകനെ സ്നേഹിച്ചു.
ഒടുവിൽ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ വീട് വിട്ടിറങ്ങാൻ അവർ ആവശ്യപ്പെട്ടു. അപ്പോൾ മുത്തപ്പൻ കാളഭൈരവന്റെ രൂപത്തിലുള്ള തന്റെ ഉഗ്രരൂപമായ വിശ്വരൂപം കാട്ടിക്കൊടുക്കുകയും അവതാര ഉദ്ദേശ്യം വെളിപ്പെടുത്തുകയും ചെയ്തു. ആ കണ്ണുകളിൽ നിന്നുള്ള അഗ്നി കണ്ട് ഭയപ്പെട്ട അമ്മ മകനോട് ഇനി എന്നും പൊയ്ക്കണ്ണുകൾ ധരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. മാതാപിതാക്കൾക്ക് ഇത് സാധാരണ കുട്ടിയല്ലെന്നും ദൈവമാണെന്നും മനസ്സിലായി. അവർ അവന്റെ മുമ്പിൽ സാഷ്ടാംഗം സമർപ്പിച്ചു. കുട്ടി അവരെ അനുഗ്രഹിച്ചു. അതിനുശേഷം ദൈവം അയ്യങ്കരയിലേക്ക് യാത്രയായി. പക്ഷേ കുന്നത്തൂരിന്റെ പ്രകൃതി സൗന്ദര്യം കണ്ട് ദൈവം അവിടെ തങ്ങുവാൻ തീരുമാനിച്ചു. പനമരങ്ങളിലെ കള്ള് കണ്ട് ദൈവം ആകൃഷ്ടനായി. നിരക്ഷരനായ ചന്ദൻ എന്ന കള്ളുചെത്തുകാരൻ തന്റെ പനമരങ്ങളിൽ നിന്ന് എന്നും രാത്രി കള്ള് മോഷണം പോകുന്നതായി കണ്ടു. അങ്ങനെ പനകൾക്ക് കാവൽ കിടക്കുവാൻ ചന്ദൻ തീരുമാനിച്ചു. അങ്ങനെ കാവൽ കിടക്കവേ ഒരു വൃദ്ധൻ പനയിൽ നിന്ന് തന്റെ കള്ള് മോഷ്ടിക്കുന്നത് ചന്ദൻ കണ്ടുപിടിച്ചു. തന്റെ അമ്പും വില്ലുമെടുത്ത് ഈ വൃദ്ധനെ പനമരത്തിൽ നിന്ന് എയ്തിടാൻ ചന്ദൻ തീരുമാനിച്ചു. അമ്പ് തൊടുക്കവേ ചന്ദൻ ബോധരഹിതനായി നിലത്ത് വീണു. ഭർത്താവിനെ തിരക്കി വന്ന ചന്ദന്റെ ഭാര്യ അദ്ദേഹം ബോധരഹിതനായി നിലത്ത് കിടക്കുന്നത് കണ്ട് നിലവിളിച്ചു. മുകളിലേക്ക് നോക്കിയ അവർ മരത്തിന്റെ മുകളിൽ ഒരു വൃദ്ധനെ കണ്ടു. ഒരപ്പൂപ്പനെ പോലെ മുത്തപ്പ എന്ന് വിളിച്ചു. തന്റെ ഭർത്താവിനെ രക്ഷിക്കാൻ അദ്ദേഹത്തോട് പ്രാർത്ഥിച്ചു. അങ്ങനെ അവരുടെ ഭർത്താവിന് ബോധം തിരിച്ചു വന്നു. അവർ മുത്തപ്പന് പുഴുങ്ങിയ ധാന്യവും തേങ്ങാപ്പൂളും ചുട്ട മീനും കള്ളും നൈവേദ്യമായി അർപ്പിച്ചു. മുത്തപ്പന്റെ അനുഗ്രഹം അവർ അഭ്യർത്ഥിച്ചു. ചന്ദന്റെ ആഗ്രഹമനുസരിച്ച് മുത്തപ്പൻ കുന്നത്തൂർ തന്റെ ഭവനമായി തിരഞ്ഞെടുത്തു. ഇതാണ് പ്രശസ്തമായ കുന്നത്തൂർ പാടി. ഇന്നും മുത്തപ്പൻ ക്ഷേത്രങ്ങളിൽ വിശ്വാസികൾ പുഴുങ്ങിയ ധാന്യങ്ങളും തേങ്ങാപ്പൂളും നൈവേദ്യമായി അർപ്പിക്കുന്നു. കുന്നത്തൂരിൽ ഏതാനും വർഷങ്ങളിൽ താമസിച്ചതിനു ശേഷം മുത്തപ്പൻ തന്റെ അവതാരത്തിന്റെ ലക്ഷ്യം പൂർത്തീകരണത്തിനായി കൂടുതൽ അനുയോജ്യമായ ഒരിടത്തേക്ക് മാറാൻ തീരുമാനിച്ചു. കുന്നത്തുപാടിയിൽ നിന്ന് ആകാശത്തേക്ക് മുത്തപ്പൻ ഒരു അമ്പ് തൊടുത്തുവിട്ടു. ഈ അമ്പ് പറശ്ശിനിക്കടവിൽ വന്ന് വീണു. ഇവിടെയാണ് പ്രശസ്തമായ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കിട്ടും. Thanks for watching.